ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും കിരണും കൂടിയിട്ട് ശ്രീകുട്ടൻ്റെ പിറകെ വരികയാണ് കേട്ടോ. പിന്നീട് ശ്രീകുട്ടൻ്റെ വണ്ടി തടയാണ്. എന്നിട്ട് ആ വണ്ടിയിൽ നിന്നും ശ്രീകുട്ടനെ അങ്ങ് വലിച്ചു വാരി പുറത്തിടാണ് കേട്ടോ. ഉടൻ തന്നെ ശ്രീകുട്ടൻ പറയും, നിങ്ങൾ ആരാ എന്നെ തടയാൻ, ഞങ്ങൾ ആരാ എന്നാടോ എന്ന് പറഞ്ഞ് അർജുൻ അങ്ങ് കരണ നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്, എന്തിനാണ് നിങ്ങൾ എന്നെ അടിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മര്യാദക്ക് പറയടാ, എൻ്റെ പൂജ എവിടെ, ഏത് പൂജ, എന്ത് പൂജ, എൻ്റെ പൂജ എവിടെടാ, മര്യാദക്ക് പറയടാ, നീ ഈ കളിക്കുന്ന കളികളൊന്നും ഞങ്ങൾ അറിയില്ലെന്നാ നീ വിചാരിച്ചിരിക്കുന്നത് എന്നങ്ങ് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ശ്രീകുട്ടൻ പറയാണ്, എന്താ നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും നിൻ്റെ മറ്റവളില്ലേ ആ റാണി എന്ന് പറയുന്ന അവൾ നീയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി, ഒന്നും ഞങ്ങൾ കണ്ടില്ല എന്നാ നിങ്ങളെ വിചാരം എന്ന് പറഞ്ഞ് ശ്രീകുട്ടനെ അങ്ങ് കിരൺ അടിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എനിക്കറിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ എനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞ് അർജുൻ വീണ്ടും അടിക്കുമ്പോൾ അവിടെ കിരൺ പറയാണ്, വേണ്ട, ഇവനെ കൊണ്ട് പറയിപ്പിക്കണ്ട, ഇവനെ സ്റ്റേഷനിൽ കൊണ്ട് മര്യാദക്ക് അങ്ങ് ചോദ്യം ചെയ്യുക, ചെയ്താൽ ചെയ്യേണ്ട വിധത്തിൽ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇവനങ്ങ് കിടന്ന് ഉത്തരം പറഞ്ഞോളും എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് തിരിച്ച് മറുപടി പറയണം കേട്ടോ, ഞാൻ പറയാം ഞാൻ പറയാമെന്ന് ശ്രീകുട്ടൻ പറയടാ. അങ്ങനെ മര്യാദക്ക് പറഞ്ഞാൽ നിനക്ക് നന്ന്, അല്ലെങ്കിൽ പറയിപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയാടാ എന്ന് പറഞ്ഞ് കിരണങ്ങ് ദേഷ്യപ്പെടുമ്പോൾ പെട്ടെന്ന് അങ്ങ് ശ്രീകുട്ടൻ പറയാണ്, എനിക്കറിയാം, ഞാൻ കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് പൂജ താമസിക്കുന്ന ആ സ്ഥലത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ പൂജ താമസിക്കുന്ന ആ സ്ഥലത്തെത്താണ്. പിന്നീട് അർജുനും കിരണും ശ്രീകുട്ടനും കൊണ്ട് വേണ്ട വിധത്തിൽ തെരച്ചിൽ നടത്താണ്. പക്ഷേ അവിടെ എവിടെയും പൂജയെ കാണുന്നില്ല. എടാ ഞങ്ങളോടാണോ നിന്റെ വേലത്തരം, മര്യാദക്ക് പറയടാ എന്ന് പറഞ്ഞ ഉടനെ അയ്യോ എനിക്കറിയില്ല, ഇവിടെ ഉണ്ടായിരുന്നു ഇവൾ, ആ പൂജ എന്ന് പറയുന്ന ആ പെണ്ണിൻ്റെ കൂടെ ഒരു തള്ളയും ഉണ്ടായിരുന്നു. തള്ളേ എന്താടാ നീ പറയുന്നത്? ആ തള്ളയും ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അങ്ങനെ ഇവൻ നമ്മൾ വിചാരിച്ചതും പോലെയൊന്നല്ല, ഇവൻ്റെ അടുത്ത് വേലത്തരമുണ്ടെന്ന് പറയുമ്പോൾ ഇല്ല ഒരു തള്ളയുണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്താണ് കേട്ടോ മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്നത്. ആ ഓട്ടോയിൽ നിന്ന് സീതമ്മ അങ്ങ് ഇറങ്ങി വരികയാണ്. അതാ ആ കുട്ടിയുടെ കൂടെ നിന്നിരുന്ന തള്ള എന്ന് പറയട്ടോ. ഇതേ സമയം ശ്രീകുട്ടനെ രണ്ടുപേര് പിടിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ സീതമ്മ ആകെ പേടിക്കാണ്. അങ്ങനെ തള്ള എവിടെയാണ് നിങ്ങളുടെ അടുത്തുള്ള പൂജ എന്ന് ചോദിക്കുമ്പോൾ പൂജ അവളവിടെ ഇല്ലേ എന്ന് സീതമ്മ പറഞ്ഞു ഉടനെ തള്ള മര്യാദക്ക് പറ എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ എനിക്കറിയില്ല എന്ന് പറയാണ്. ഓ അങ്ങനെ ശ്രീകുട്ടനെ കൊണ്ട് പറയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് കിരൺ അങ്ങ് കൈവെക്കുമ്പോഴേക്കും അയ്യോ സാർമാരെ ഇവനെ സ്റ്റേഷനിലൊന്നും കയറ്റില്ല, അവനൊരു പാവമാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ സീതമ്മയോട് പറയണേ, ഇവനെ മാത്രമല്ല നിങ്ങളെയും കയറ്റാൻ, മര്യാദക്ക് പറയാനല്ലേ പറഞ്ഞത്, എവിടെ പൂജ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, അത് അവൾ ഇവിടെ കിടന്നുറങ്ങുന്നത് കണ്ടിട്ടാണ് ഞാൻ പോയത്, ഞാൻ എനിക്ക് മുറുക്കാൻ മേടിക്കട്ടെ എന്ന് കരുതി ഞാനങ്ങ് പോയി, അപ്പോഴേക്കും അവൾ എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല എന്ന് പറയട്ടോ. അപ്പം നിങ്ങളുടെ വെളച്ചിലേ ഞങ്ങളടുത്ത് വേണ്ട, മര്യാദക്ക് രണ്ടും കൂടി കാറിൽ കയറി എന്ന് പറഞ്ഞിട്ട് സീതമ്മയെയും ശ്രീകുട്ടനെയും കാറിൽ കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് പൂജയെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ആ ഒരു രംഗം കാണാണ്. അങ്ങനെ പൂജ ഇങ്ങനെ കയറഴിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് തൻ്റെ മുന്നിലോട്ട് ഒരാൾ വരുന്നു, അത് റാണിയായിരിക്കും. അങ്ങനെ തൻ്റെ മുഖച്ഛായമുള്ള അതേ ആളെ കാണുമ്പോൾ പൂജ ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ പൂജയുടെ ആ നോട്ടം കാണുമ്പോൾ റാണി ചോദിക്കുകയാണ്, നീ വിചാരിക്കുന്നുണ്ടാവൂലേ ഞാൻ ആരാണെന്നുള്ള ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ടായിരിക്കില്ലേ നീ എന്നെ നോക്കുന്നതെന്ന് പറയുമ്പോൾ ആ എന്ന് പറയട്ടാ.
അപ്പോൾ ഉടൻ തന്നെ ആ ഞാൻ ആരാണെന്ന് നിനക്ക് ആദ്യം വ്യക്തമാക്കി പറയടി. നിന്നെ ആ വീട്ടിൽ നോക്കാൻ നിർത്തിയില്ലേ ഒരു തള്ള, ആ തള്ളയാണടി എന്നെ നോക്കിയിരുന്നത്. പിന്നെ വേറൊരു കഥ ഞാൻ പറയാടി. എൻ്റെ പേരാണ് റാണി. അതായത് എൻ്റെ അമ്മയുടെ കൂടെ നീ താമസിച്ചില്ലേ, അവരാണ് എൻ്റെ അമ്മ. എൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയണ്ടേ? നിൻ്റെ അച്ഛനാടി എൻ്റെ അച്ഛൻ. ഇപ്പോൾ ഞാൻ എവിടെയാണ് താമസിക്കുന്നത് നിനക്കറിയണ്ടേ? ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് നിൻ്റെ വീട്ടിലടി, നിൻ്റെ ഭർത്താവിൻ്റെയും നിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ. ഇവിടെ യഥാർത്ഥ വല്ല വില്ലൻ നിൻ്റെ അച്ഛനാടി, നിൻ്റെ അച്ഛനാടി ഇന്ന് എന്നെ ഈ സ്ഥിതിയിലാക്കിയത്. എൻ്റെ അമ്മയെ പിഴപ്പിച്ചിട്ട് നിൻ്റെ അച്ഛനെ അങ്ങ് പോയിട്ട് ഞാൻ എവിടെയോ ഉപേക്ഷിക്കപ്പെട്ട് പിന്നീട് ആ തള്ള പത്ത് വർഷം എന്നെ ഒരു വൃത്തികെട്ടവനാണ് വളർത്തിയത്. അതിനുശേഷം പിന്നീട് ആ തള്ളയാണ് എന്നെ വളർത്തിയത്. ഇന്നിപ്പോൾ തെരുവിൽ കിടന്ന് ഒരുപാട് അനുഭവിച്ചിട്ടാടി ഞാനിവിടെ എത്തിയത്. എന്നാൽ നീയാണെങ്കിലും ഒരുപാട് സുഖങ്ങളോട് കൂടി ജീവിച്ചതാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊന്നും പറയുമ്പോൾ പൂജയ്ക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പൂജ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. എന്നാൽ ഈ സമയമാണെങ്കിൽ പൂജ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നിൻ്റെ പേരെന്താണെന്ന് അറിയണ്ടേ? നിൻ്റെ പേരാണ് പൂജ, നിൻ്റെ ഭർത്താവിൻ്റെ പേരാണ് അർജുൻ. എന്നാൽ നിൻ്റെ അച്ഛൻ്റെ പേര് അവനാണ് യഥാർത്ഥ വില്ലൻ. അയാളെ ഞാൻ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ പൂജ പൂജ എൻ്റെ പേര് പൂജയാണ് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ പൂജ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ പറഞ്ഞ പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ പൂജയ്ക്ക് തൻ്റെ ഉള്ളിൽ തന്നെ ഒരു പെട്ടെന്നൊരു ഉണർവ് വരികയാണ് കേട്ടോ. അങ്ങനെ പൂജയോട് പറയും, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? നിൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആ ആളെയല്ലേ, അയാളെ അങ്ങ് ഞാൻ ഇല്ലാതാക്കും. ഇവിടെ ആദ്യം ഞാൻ തീർക്കാൻ പോകുന്നത് നിന്നെയല്ല അയാളെയാണ്. നീ ഭയങ്കര ഭാഗ്യവതിയടി. ഞാൻ എല്ലാ ദുഃഖങ്ങളോടും കൂടി വളരുമ്പോൾ നീ നല്ല സുഖത്തോടു കൂടി നിൻ്റെ അച്ഛനമ്മമാർക്ക് മുന്നിൽ അങ്ങ് വളരുന്നു. എന്നാൽ ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ പൂജയാണ്. നിൻ്റെ പേരിൽ കണക്കറ്റ സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലാക്കിയതിന് ശേഷം നിന്നെ ഞാൻ കൊന്നിട്ട് ഞാനങ്ങ് സുഖമായി പൂജയായി ജീവിക്കൂടി. പിന്നീട് ഞാൻ പറഞ്ഞുണ്ടാക്കും എന്താണെന്നറിയോ? നിൻ്റെ അച്ഛനെ കൊന്നത് പിഴച്ചു പറ്റിയ ആ മകളിലുണ്ടാ ആ പെണ്ണിലുണ്ടായ മകളാണ് എന്ന് പറഞ്ഞ് എൻ്റെ പേര് നിനക്കങ്ങ് ഇട്ടിട്ട് നിന്നെ കൊല്ലുടി, എന്നെ കണ്ടുപൊറുക്കാൻ ആർക്കും കഴിയില്ലടി എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പറയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ പൂജയ്ക്ക് പെട്ടെന്ന് ഉണർവ് വരികയാണ്. അങ്ങനെ അത് പറഞ്ഞ് റാണി അങ്ങ് പോകുമ്പോഴേക്കും പൂജ എന്ത് ചെയ്യും, അവിടുന്ന് ഓടി വന്ന് റാണി ഒരൊറ്റ തള്ളങ്ങ് തള്ളണം കേട്ടോ. അതോടുകൂടി റാണി ഒരു ഭാഗത്തോട്ട് അങ്ങ് വീഴാണ്. എന്നാൽ ഈ സമയം പൂജ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ റാണി പിറകെ ഓടുകയാണ്. അങ്ങനെ പൂജ ഓടുകയാണ്. എന്നാൽ ഈ സമയം അവിടെ കുറേ വടികൾ കൂട്ടി വെച്ചിട്ടുണ്ടാവും. അതിലൊരു വടിയെടുത്ത് ഓടി വന്ന് റാണി പൂജയുടെ തലയ്ക്ക് ഒരൊറ്റ അടിയങ്ങ് അടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി റാണി ആ അടി കിട്ട റാണി അടി അടിക്കുന്നതിനോടുകൂടി പൂജ അങ്ങ് തലവലിച്ചിട്ട് വേദന സഹിക്കാതെ കിടന്ന് പുളയാണ്. അങ്ങനെ പൂജ ഈ വേദന കൊണ്ടിങ്ങനെ പുളഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ പിന്നെയും ഒരടി അങ്ങ് അടിക്കും. അതോടുകൂടി പൂജയ്ക്ക് നല്ല വേദന വരികയാണ്. പിന്നീട് പൂജ അങ്ങ് താഴോട്ട് വീഴാൻ പോവാണ്. ഈ ഒരു വേദന കൊണ്ട് തന്നെ അബോധാവസ്ഥയിലോട്ട് പോകുമ്പോഴായിരിക്കും കേട്ടോ തൻ്റെ മുന്നിൽ അർജുൻ വരുന്നത്. അർജുൻ വന്ന് നിൽക്കുന്നതും താൻ അർജുൻ തനിക്ക് സീമന്തം തൊട്ട് സോറി സിന്ദൂരം തൊട്ട് തരുന്നതും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. പിന്നീട് തൻ്റെ അച്ഛൻ തൻ്റെ മുന്നിലോട്ട് വന്നതും പിന്നെ തൻ്റെ അമ്മ, മുത്തശ്ശി, അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ പൂജയ്ക്ക് കണ്ണിൽ കാണുകയാണ് കേട്ടോ. അങ്ങനെ പൂജ എടി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് എണീക്കുന്ന ഒരു രംഗമാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജയായിട്ട് തന്നെ നല്ല അടിപൊളിയായി പൂജ അർജുൻ്റെ വീട്ടിൽ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ പോയി നിലവിളക്ക് കൊടുത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വരുന്നത് കാണുമ്പോൾ മാധുരിയമ്മയും അച്ഛമ്മയും പറയണം, നമ്മുടെ പൂജ തിരികെ വന്നു, വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഇപ്പോൾ നമ്മുടെ പൂജ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമ്മുടെ പൂജ ചെയ്യുന്നുണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഈ ഒരു ആരതിത്തട്ടൊക്കെ കൊടുന്ന് അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പൂജ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പോൾ അച്ഛമ്മക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോഴേക്കും അങ്ങോട്ട് മധു വരികയാണ്. അപ്പം മധു പറയണ, ആഹാ ഇന്നെന്താ നാടൻ വേഷത്തിലാണല്ലോ. അപ്പോൾ ഉടൻ തന്നെ പൂജ പറയാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ട്രെൻഡിങ് ഡ്രസ്സ് ഇടുന്നതിൽ വലിയ ഇഷ്ടമൊന്നും ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടം എനിക്ക് പ്രാധാന്യം, എൻ്റെ ഇഷ്ടം ഞാൻ നോക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പഴയതുപോലെ തന്നെ ഇങ്ങനെ അങ്ങ് നടന്നോളാം എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന മധുവിനും ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. എന്നാൽ ഇനി ഇത് കാണിച്ചിരിക്കുന്നത് റാണിയാണ്. പൂജയുടെ വേഷത്തിൽ തന്നെ പിടിക്കപ്പെടുന്നുണ്ട്, അർജുൻ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് റാണി മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇതേ സമയം അർജുനും കിരണും വീണ്ടും കണ്ടുമുട്ടാണ്. അങ്ങനെ അർജുൻ പറയാണ്, അവള് ചില്ലറക്കാരിയല്ല എന്ന് പറയുമ്പോൾ കിരൺ പറയാണ്, ശരിയാണ്, നീ ഒന്ന് കാണുമ്പോഴേക്കും അവളത് കണ്ടിരിക്കുന്നു, അവളെ പിന്തുടർന്നത് അവൾ മനസ്സിലാക്കിയിരിക്കുന്നു, അതുകൊണ്ട് തന്നെ പൂജയെ അവിടെ നിന്നും മാറ്റി, ഇനി എന്തായാലും നീ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം നീക്കാൻ എന്ന് പറയുമ്പോൾ അർജുൻ പറയാം, എന്തിനാ അവളെ ഇങ്ങനെ വെറുതെ വിടുന്നത്, അവളെ കയ്യോടെ പിടികൂടി പൂജയെ നമുക്ക് പിടിച്ചൂടെ എന്ന് പറയുമ്പോൾ, എടാ അവൾ നല്ല ക്രിമിനൽ മൈൻഡുള്ളവളാണ്, അതുകൊണ്ട് തന്നെ അവളെ അങ്ങനെ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പറ്റില്ല, നേക്കോട് കൂടി തന്നെ അവളെ നമുക്ക് പിടിക്കാമെന്ന് പറയുന്ന അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.